ഉം. എനിക്ക് മൂടേ ഇല്ല. അത് ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്. ആ ഉണ്ട് മൈന, അങ്ങനെ സൗണ്ട് കേൾക്കാറുണ്ട് ഇത്ര. ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കറിയാം, ഇതിനെക്കുറിച്ച് എനിക്ക് അറിയത്തില്ല. അങ്ങനെ പെണ്ണുങ്ങൾക്ക് നല്ല മൂടായ സൗണ്ട് കേൾക്കുമെന്ന് പറയണേക്കാം. ഉണ്ട് ഉണ്ട് മൈന, അങ്ങനെ ഉണ്ട് ട്ടാ, അങ്ങനെ ഉണ്ട്. സംഭവം സത്യമാണ്. ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം. അയ്യടാ, വെള്ളം വരാത്ത ഒരു ആൾ എന്റെ ബിജി. ഏ ഹായ്, അങ്ങനെ ഉണ്ട് റൈസിക്ക, അങ്ങനെ ഉണ്ട്. സൗണ്ട് കേൾക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ നിന്റെ പുട്ടി ഇപ്പോ മൈരേ, എടാ മൈരേ, നീ എന്റെ ഇതിനെ കുറിച്ച് പറ പറ പറഞ്ഞാട്ടല്ലോ മൈരേ. അപ്പോ എടോ, ഞാൻ എന്താണെന്നും എന്നെ അറിയുന്നവർക്കറിയാം. നീ എന്റെ സാമാനത്തിന് വിലയിടാറായിട്ടില്ല, ഇതിനെ നീ പറയാറായിട്ടില്ല. നിന്റെ അമ്മേനോട് പോയി ചോദിച്ചു നോക്കുമ്പോ നിന്റെ നിന്റെ തള്ളേനോട് പറ ആദ്യം പോയിട്ട്. എടോ ബിജി, ബിജിയുടെ ശരീരം നല്ല അടിപൊളിയായിട്ട് നല്ല നീറ്റായിട്ട് നോക്കുന്ന ഒരു വ്യക്തിയാ. ഓക്കെ, വീണ വായിക്കാൻ അറിയാത്തവന്റെ കയ്യിൽ വീണ കൊടുത്താൽ സൗണ്ട് വരുമ്പോ കേട്ടോ. എടാ എന്നെ എനിക്ക് എന്നെ നന്നായിട്ട് അറിയാം. ഞാൻ എങ്ങനെയാണ് എൻ്റെ ശരീരം കെയർ ചെയ്യുന്നത്. ഇപ്പം താഴെയായാലും എൻ്റെ കക്ഷായാലും എൻ്റെ ഇടുക്കായാലും എൻ്റെ മുലയാണെങ്കിലും എൻ്റെ വായാണെങ്കിലും എൻ്റെ കഴുത്താണെങ്കിലും എൻ്റെ കാൽവിരലാണെങ്കിലും കൈവിരലാണെങ്കിലും ഞാൻ എന്താണ്, ഞാൻ എങ്ങനെയാണ്, ഞാൻ എന്തൊക്കെ യൂസ് ചെയ്യുന്ന ആളാണെന്ന് എന്നെ നന്നായിട്ട് അറിയുന്ന എല്ലാവർക്കും അറിയാം. ഞാൻ എൻ്റെ റൂമിൽ വന്നാൽ മനസ്സിലാവും. ഞാനൊക്കെ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ് കണ്ടാൽ ഇനിയൊക്കെ ഞെട്ടും. ഓക്കെ, ഞാൻ അത്രയും പെർഫെക്റ്റ് ആണ് അല്ലേ മൈന? കറക്റ്റ് അല്ലേ? അതെ, ഇതൊക്കെ ഇതൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എൻ്റെ കയ്യിലില്ല. ആ അടിപൊളി. ഞാനതൊക്കെ യൂസ് ചെയ്താൽ മൈനയ്ക്ക് വരെ അറിയാം, ബി ചേച്ചി എസ് എം ആറിനും അറിയാം, ആശപ്പ ചേച്ചിക്കും അറിയാം. ഞാനൊക്കെ യൂസ് ചെയ്യുന്ന സാധനം കണ്ടാൽ നീയൊക്കെ ഞെട്ടും. ഓക്കെ, നിങ്ങൾ പോലും യൂസ് ചെയ്യുന്നുണ്ടാവില്ല ആ സാധനമൊന്നും. എന്താ നമ്മുടെ മോഡറേറ്റർ മെറീസയ്ക്ക് വരെ അറിയാം. ഓക്കെ, ഞാൻ അത്രയും മാത്രം ഇതാ വിവിയേട്ടനോട് ചോദിച്ചറിയാം. ഞാൻ അത്രയും മാത്രം കെയർ ചെയ്ത് എൻ്റെ ശരീരം ഞാൻ അതേപോലെ നീറ്റായിട്ട് കൊണ്ടുനടക്കുന്ന ഒരു ലേഡിയാണ് ഞാൻ. ആ എന്നെ കുറ്റം പറയാൻ നീ നല്ല നിന്റെ നീ പോയിട്ട് നിന്റെ ഭാര്യയുടെ സാമാനം പോയിട്ട് പിളർന്ന് നോക്ക്, നാറിയിട്ട് അടുക്കാൻ പോലും വയ്യ. ഓക്കെ, ഞാൻ ഒരു വട്ടം ഞെട്ടിയതാ എന്ത് കാട് വെട്ടാൻ. ഞാൻ കാട് വെട്ടാറില്ല, ഞാൻ പൊന്തക്കാട് വളർത്താറ് ചെയ്യാറ് അല്ലേ മൈനോ? ഞാൻ എപ്പോഴും ഞാനും മൈനൊക്കെ പൊന്ത വെട്ടാറില്ല. ഞങ്ങളിങ്ങനെ വളർത്തി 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 റിമ്മ് ചെയ്ത് വിടത്തുള്ളൂ. ഞാൻ പഠിക്കാറില്ല, കഷം പഠിക്കാറില്ല, സാമാനവും പഠിക്കാറില്ല. എനിക്കിഷ്ടമല്ല പഠിക്കണത്. എനിക്ക് ഞാൻ തേനീച്ചനെ വളർത്തിക്കൊണ്ടിരിക്കുക, അതിൻ്റെ ഉള്ളിൽ ക്ലീനാണ്. വല്ലാത്ത ജാതി ആളുകൾ. നല്ലതാ. ആ സന്യാശ്രീ, ആ റൈസൊക്കെ സത്യം ഞാൻ പഠിക്കാറില്ല. എന്തിനാ പറയേണ്ട ആവശ്യം? ഉം എനിക്ക് പേടിയാ പഠിക്കാൻ. തേനീച്ചയോ? ഉം. മൈന സത്യം വിജിയുടെ ലൈവ് കണ്ട് വാണമടിക്കാനാ എൻ്റെ യോഗം.
ഹലോ ഹലോ, വെച്ചിട്ട് പോ. നാട്ടിൽ വരുമ്പോൾ വിളിക്ക്. കാട് വെട്ടാൻ മണിക്കൂറിന് ഇരുന്നൂറ്റമ്പത് ദിർഹംസ്. വേണ്ട മൈര, നീ പോയിട്ട് നിന്റെ തള്ളയുടെ സാമാനം പോയിട്ട് പഠിച്ചു കൊടുക്ക്. പോ, പോട് പോട് പോട്. അമ്മേ എനിക്ക് വയ്യ എൻ്റെ ഈശോയെ. ഇനി മതിയില്ലേ? ഇനി നമുക്ക് കസേര പോയിരുന്നാലോ? ഇക്ക മതിയില്ലേ? മൈനോ മതിയില്ലേ? എസ് എം ആർ, ഇനി നമുക്ക് കസേര പോയിരിക്കാം. ലൈവ് കത്തിച്ച് മതി. ഇക്ക മതിയില്ലേ? ഇന്നത്തെ കഴിഞ്ഞു. ഇനി കസേര പോയിരുന്നോട്ടെ. ആ നാല് അമ്പത്തഞ്ച്. ഇനി കസേര പോയിരിക്കാം. ഓക്കെ, കഴിഞ്ഞ കഴിഞ്ഞ വേണോ? കഴിഞ്ഞോ? ഏറ്റിക്ക് ബെൽ ബെല്ലടിച്ചു. ബിജി ഒന്ന് കുനിയോ? എന്തിനാ? യെസ്, കസേര പോയിരിക്കാം. കാട്ടിലെ തേനിന് ഭയങ്കര ടേസ്റ്റാണ്. അത് കറക്റ്റാ. കാട്ടിലെ തേനിന് ഭയങ്കര തേനുണ്ടാവും, നല്ല ഉറവയുണ്ടാവും, നല്ല തേനുണ്ടാവും. നമ്മൾ ഡെയിലി ഫുള്ള് വൃത്തിയാക്കുന്നവരില്ലേ, ക്ലീൻ ചെയ്യുന്നത്, അവരുടെ തേന് കുറവായിരിക്കും. ഉം, പക്ഷേ ഈ വൃത്തിയാക്കാത്തവരെ കാട്ടിലെ തേൻ ഒരുപാട് തേനുണ്ട്. പക്ഷെ അതിന് ഭയങ്കര ടൂ മച്ച് സ്മെല്ലായിരിക്കും. പക്ഷെ തേൻ നല്ല ടേസ്റ്റല്ല. ആണുങ്ങൾ ചില മൈൻഡാണല്ലോ, അത് നമുക്ക് പറയാൻ പറ്റൂല. ആണുങ്ങൾ പല മൈൻഡല്ല. ആണുങ്ങൾക്ക് ചിലവർക്ക് എന്നോട് എൻ്റെ കസ്റ്റമേഴ്സ് ചിലർ ചോദിക്കും, ചേച്ചിയുടെ പ്രായം ഒന്ന് തരുമോ, എനിക്ക് റൂമിൽ കൊണ്ടുപോയി വെക്കാനാ. ഞാൻ പ്രായമോ എന്തിന്? അല്ല ചേച്ചിനൊക്കെ ഓർക്കുമ്പോൾ ചേച്ചി ഇട്ട പ്രായം, അത് ഇട്ട പ്രായം തന്നെ വേണം. ഞാൻ പോ മൈരേ മൈരേ എന്ന് പറയും. സത്യമാണ്, അങ്ങനെ കുറേ ഞരമ്പന്മാരുണ്ട്. ചിലർക്ക് നമ്മുടെ ഒരു മുടി പറിച്ചു കൊടുക്കണം. സത്യം. എൻ്റെ മുടിയുടെ തുമ്പ് എത്ര ആണുങ്ങൾ ചോദിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? ഒരു മുടി പറിച്ചു തരുമോ എന്ന്. ആടാ, ആ മൈന ചേച്ചിയോട് ചേച്ചിയുടെ രോമം ദാ ഒരു മുടിയുടെ തുമ്പ് വരെ ചോദിച്ചിട്ടുണ്ട് ചേച്ചിയുടെ അടുത്ത് പറിച്ചു തരുമോന്ന്. അതെന്തിനാ? എനിക്കറിയില്ല. അയ്യോ അങ്ങനെയുണ്ടോ? ഉണ്ടോന്നോ? അതെന്തിന്? അവനും അതേപോലെ എന്നോട് ചോദിക്കും, ചേച്ചിയുടെ ജെട്ടി ഉണ്ടോ, ചേച്ചിയുടെ പാൻറ് വന്ന് ഊരിത്തരാമോ, ചേച്ചിയുടെ ഒരു നെയ്റ്റി തരാം. നമ്മൾ എന്തിനാ? പുറച്ച് കിടക്കാനാണ്. ആ സുഗന്ധം വലിച്ച് ഉറങ്ങുന്നില്ല, ഉറങ്ങും ആയിട്ടില്ല, ആറു മണിക്കല്ലേ, സുഗന്ധം വലിച്ചെടുക്കാനാണെന്ന്. ഉം. കാട്ടുതേൻ ഒരു മാതിരി സ്മെല്ലാണ്, കുറ്റിക്കാടാകുമ്പോൾ അത്ര സ്മെല്ല് കാണില്ല. ഏതൊരു എന്തായാലും സ്മെല്ല് കാണിക്ക, കണ്ടു കാര്യമില്ല. ഉണ്ട്, കക്കുന്ന ഒരു രോഗമുണ്ട്. എന്തായാലും മൈന സൗണ്ട് സുഗന്ധം ഉണ്ടാകുമോ? ആ സുഗന്ധം ഉണ്ടാകും. പിന്നെ നമ്മുടെ വേർപ്പിന്റെ മണമൊക്കെ നമ്മുടെ ഡ്രസ്സേ കാണത്തില്ലേ, അവർക്കത് മതി മൈനു, അവർക്കത് മതി. അപ്പൊ ഇതൊന്നും മൈനയ്ക്ക് അറിയത്തില്ല. സത്യം മൈന, അങ്ങനെ ആണുങ്ങളുണ്ട് കേട്ടോ, അവർക്ക് ആ സുഗന്ധത്തിന്. ആ എന്താ ക്ലാസ് കഴിഞ്ഞു പോ, എനിക്കൊന്നും പറ്റില്ല ക്ലാസ് എടുക്കാൻ. അങ്ങനെ ഉണ്ട് മൈന, ഉണ്ടാവും. സുഗന്ധം വലിച്ചെടുക്കുന്ന സുഗന്ധം വലിച്ചെടുക്കുന്ന ആണുങ്ങളുണ്ട്. അത് പിസ്കോ അല്ലല്ല. ഇതാ ഞാനൊരു സ്റ്റാറ്റ് കാണിച്ചത്. എന്നോട് മിനിഞ്ഞാന്നൊരു കസ്റ്റമർ ചോദിച്ചു, ചേച്ചി എനിക്ക് പെണ്ണുങ്ങളുടെ അടി കൊള്ളാൻ ഭയങ്കര ഇഷ്ടമാണ്. അവന് സെക്സും വേണ്ട, ഒന്നും വേണ്ട, അവന് കുളിക്കാൻ വേണ്ട, ഒന്നും വേണ്ട, അവന് ഞാൻ അടിക്കണം, അടിച്ചുപദ്രവിക്കണം. ഇതെൻ്റെ ഒരു ചാറ്റ് കിടപ്പുണ്ട്. അങ്ങനത്തെ ആണുങ്ങളുണ്ട്.
പിസ്കോ അറിയോ? രാവണന്റേത് പൊങ്ങുമോ ചേച്ചി? ഞാൻ നോക്കിയിട്ടില്ല പൊന്തുമോ ഇല്ലയോ. നീ അത് പോയി പൊന്തിച്ചു നോക്ക്. ആ മൈന സത്യം, സീരിയസ്ലി. ഓ എന്റെ അമ്മേ, ഞാൻ മടുത്തു. എന്നാ നല്ലോണം ഒന്ന് കൊടുക്കണം, നീ പൊന്തിച്ചു നോക്ക്. സോറി സുരേഷ് ഗോപി ചേട്ടൻ, ഞാൻ അതിന്റെ ആളാ. ആ സിനിമ നടന്മാരെ പേരൂടെ പറഞ്ഞു വരുന്നത്. ഓക്കെ, സൈക്കോ ആയിരിക്കും. സൈക്കോ മുടി അണ്ടിയിൽ കെട്ടാനായിരിക്കും. അല്ലടാ, ചില ആണുങ്ങൾക്ക് പെണ്ണുങ്ങളുടെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. ചില ആണുങ്ങൾക്ക് ചില ആണുങ്ങൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങളുടെ വിയർപ്പ് വിയർപ്പിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. ഈ കക്ഷത്തെ വിയർപ്പ്, ഇടുക്കളിലെ വേപ്പ് വിയർപ്പ്, അങ്ങനെയൊക്കെ ചില ആണുങ്ങൾക്ക് അതിന്റെ ഹരം ഉണ്ടാവും. അതാണ് ചിലർക്ക് ഉണ്ട് അങ്ങനത്തെ സ്വഭാവം. ഞാൻ കേട്ടിട്ടുണ്ട് മൈന അങ്ങനെ ഉണ്ട് മൈന, ഞാൻ കേട്ടിട്ടുണ്ട്. ഓരോ ഓരോ നമ്മൾ ഈ ഇൻസ്റ്റയിലൊക്കെ ഞാൻ അങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ കമൻറ്റ് കണ്ടാൽ നാളെ മൈന ചേച്ചിക്ക് വിട്ടാന്നില്ലേ, അങ്ങനെ കുറേ സൈക്കോ ഉണ്ടടോ. കാരണം എന്റെ അടുത്ത് ഇന്നാളൊരു വട്ടം, ഇപ്പോഴൊന്നുമല്ല, ഒരു അഞ്ചാറ് മാസം എനിക്ക് ഇഷ്ടമാണ് അച്ചി. അതെ, അതൊരു തരം വികാരമാണ്. അല്ല, അങ്ങനത്തെ കസ്റ്റമർ ഉണ്ട്, അങ്ങനത്തെ കസ്റ്റമേഴ്സും ഉണ്ട്. ഞാൻ കക്ഷം നക്കാറുണ്ട്. ഒരു മിനിറ്റ്. അവർ അത് പബ്ലിക്കായി പറയില്ല, പ്രൈവറ്റായിട്ട് പറയും. എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനത്തെ ആൾക്കാരെ, എനിക്കറിയാം അവരെ. ഈശോ, ഇത് ശരിയാവണില്ലല്ലോ. ഒരു മിനിറ്റ്, ആ ഒരു മിനിറ്റ് കേട്ടോ. ഇവിടെ എന്താ സ്റ്റക്കായിട്ട് വീടെ പോലെ ഈ കോളം കോളം വരുന്നത്. ആ ഇപ്പം റെഡി.